അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. എന്തേ നേരം വൈകി വിളിക്കാനേ?
ആ ടൈം കിട്ടിയില്ലേനു ഉമ്മ. ഞാൻ പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വിളിച്ചതാ.
എന്താ മോനെ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. നമ്മൾ ഈ സന്തോഷം കൊണ്ട് കണ്ണെന്നറിയാന്നൊക്കെ പറയില്ലേ, ആ വീഡിയോ ഒരു ഉമ്മാനോടൊരു മകൻ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. ആ ഉമ്മാനോട് ഈ മകൻ പറയാണ് ഫോൺ ചെയ്തുകൊണ്ട്, ഏതോ ഒരു മതസ്ഥാപനത്തിൽ നിന്ന് പഠിക്കുന്ന ഒരു ഹോസ്റ്റലിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്, ഞാൻ ഉമ്മാക്കുപ്പാക്കും വേണ്ടി സ്വർഗത്തിൽ ഞാനൊരു കൊട്ടാരം പണിതിട്ടുണ്ട് എന്ന് പറയുമ്പോഴാണ് ശരിക്കും നമ്മുടെ മൈൻഡിൽ ആ ഒരു ഒരു ലോക്ക് വരുന്നത്. എന്നിട്ട് ആ കുട്ടി ഒരു നിമിഷം നിശബ്ദനാവുന്നുണ്ട്. ആ കുട്ടി ചെയ്യുന്ന ഒരു ആരാധനാകർമ്മം, ലുഹാ നമസ്കരിക്കുന്ന ഒരു ചെറിയൊരു മതം പഠിക്കുന്ന ഇസ്ലാം പഠിക്കുന്ന ഒരു പൊന്നു മോന് മുത്തഅല്ലിമ് ഉമ്മാക്ക് വിളിച്ച് സംസാരിക്കുന്നതാണ് ആ വീഡിയോ. സത്യം പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് കണ്ടു നിറഞ്ഞു. നമ്മുടെ മക്കളൊക്കെ ഇത്രയും നന്നായിട്ട് ചിന്തിക്കുന്ന നല്ല രൂപത്തിലുള്ള മക്കളുണ്ടല്ലോ എന്നുള്ള ഒരു പക്ഷെ ആ വീഡിയോ ഒരു പക്ഷെ പരസ്യത്തിന് വേണ്ടി ചെയ്തതായിരിക്കാം. പക്ഷെ അതിൽ വളരെ വന്നൊരു സന്ദേശമുണ്ട്. ഇസ്ലാമിക അധ്യാപനങ്ങളെ, ഇസ്ലാമിക പരമായ ആശയങ്ങളെ ഇത്ര മനോഹരമായിട്ട് നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ആ വീഡിയോക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ വീഡിയോ മുമ്പ് കണ്ടവരാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു പക്ഷേ മേ ബി കണ്ടിട്ടുണ്ടാവാം. സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായൊരു വീഡിയോ ആണ്. അപ്പൊ എനിക്കൊന്ന് തോന്നി ഇതിനെക്കുറിച്ച് പറയണം. ഇത്രയും നല്ല നല്ല സന്ദേശങ്ങളൊക്കെ നമ്മുടെ ആളുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി കാണാൻ, കാണാത്തവർക്ക് ഒന്നുകൂടി കാണാൻ വേണ്ടിയിട്ട് ആ വീഡിയോ ഒന്ന് കാണൂ.
ആ, വലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും.
എന്തേ നേരം വൈകി വിളിക്കാനേ?
ആ ടൈം കിട്ടിയില്ലേനു.
തന്നെ.
ഉം. എന്തൊക്കെയാണ്
ആ, എന്തൊക്കെയാണ് പള്ളിയിൽ? എന്തൊക്കെ ക്യാമ്പിൽ എന്തൊക്കെയല്ലേ?
ക്യാമ്പിൽ പ്രസംഗം? ഇന്ന് ഞാൻ മഗ്‌രിബിന് ശേഷം പ്രധാന പ്രസംഗമൊക്കെ നടത്തി.
മാഷാ അല്ലാ. നീ ഓക്കേ അല്ലേ?
ഉമ്മ ഓ ഉമ്മ, ഞാൻ പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വിളിച്ചതാ.
എന്ത് മോനെ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
എന്തേ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടിയിട്ട് ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. കരയല്ലേ?
പറ മോനെ, നീ കേൾക്കുന്നുണ്ട്.
വഹ ഇന്ന് ഞാൻ ളുഹാ നിസ്കരിച്ചും ചെയ്ത് രാവിലെ നേരത്തെ എണീച്ച് തഹജ്ജുദ് നിസ്കരിച്ചു.
മാഷാ അല്ലാ.
തഹജ്ജുദിന് ശേഷം ഞങ്ങൾക്ക് വേണ്ടി കുറെ ദുആയും ചെയ്തു.
നീ എന്താണ് എന്താ ചൊല്ലിയത് ഇന്ന്?
പിന്നെ
ഇപ്പൊ കൊട്ടാരം ഉണ്ടാക്കാണ്.
കുറെ ദുആ ചെയ്തു. ളുഹാ നിസ്കരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊട്ടാരം ഉണ്ടായി ഉണ്ടായി വരും. ളുഹാക്കായിട്ട് തന്നെ കുറെ ഒരു വാതിൽ തന്നെ ഉണ്ട് സ്വർഗത്തിലെന്നാ പറയുന്നത്. ളുഹാ പതിവായി നിസ്കരിക്കണവർക്ക്.
നമ്മള് ദൂരെ മോന്റെ പലപ്പോഴും ഉണ്ട് കേട്ടോ.
ഇൻഷാ അല്ലാഹ്.
മിസ് ചെയ്യണ്ടായിരുന്നു. പോയാലൊക്കെ ചായ കുടിച്ചിട്ട് വൈകുന്നേരം.
അതെ.
ഹാപ്പിയല്ലേ?
ഓ,
കേട്ടാ മതി.
അൽഫാത്തിഹയിൽ ചേർത്തതിനെ കൊണ്ടാണ് ഹിയാക്കാൻ അടക്കം കിട്ടിയത്.
അതാ പറഞ്ഞെ.
ഇവിടെ മീൻസാക്കുന്നു.
ഈ തേജത് സഹായം ഒന്നും മിസ് ചെയ്യരുത് കേട്ടോ.
ഉം, ഇല്ല.
നിസ്കരിക്കണേ.
ഉം.
മടി മടി എല്ലാരും ദോയുണ്ട് കേട്ടോ മോൻക്ക്.
ഇൻഷാ അല്ലാ.
നല്ലതേ വരുള്ളൂ കേട്ടോ.
അപ്പൊ എന്തായാലും ഈ വീഡിയോ ഒരു പരസ്യ സ്ഥാപനത്തിന്റെ പരസ്യമാണ്. ഇങ്ങനെ ഞാൻ ഇങ്ങനെ നല്ല കുട്ടിയായത് ഈ സ്ഥാപനത്തിൽ പഠിച്ചിട്ടാണ് എന്നായിരിക്കണം ഈ ഈ പറഞ്ഞിട്ടുണ്ടാവും. ഒരു പക്ഷെ ഇത് ജെനുവിൻ ആയിട്ടുള്ള ഒരു ഉമ്മാക്ക് വിളിക്കുന്ന വീഡിയോ ഒന്നും ആയിക്കൊള്ളുന്നില്ല. ഇനി അങ്ങനെ ആണെങ്കിലും അല്ലെങ്കിലും ഈ വീഡിയോക്ക് ഒരു നല്ല ഒരു പാഠം നൽകുന്നുണ്ട്. നമ്മുടെ മക്കളെ നമ്മൾ എവിടെ കൊണ്ടുപോയി ചേർക്കുന്നു, അതിൻ്റെ ഒരു കൾച്ചർ കിട്ടുന്നുള്ളതാണ്. നമ്മുടെ മക്കൾ എന്നുള്ളത് നമ്മുടെ ഏറ്റവും അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുന്യ, ദുന്യാവിന്റെ അലങ്കാരങ്ങളാവുന്ന മക്കളുണ്ട്. മാഷാ നമ്മുടെ മക്കൾ ഒരിക്കലും അങ്ങനെ മാത്രമാവാതിരിക്കട്ടെ. നമ്മുടെ മക്കൾ ദുനിയാവിന്റെ അലങ്കാരങ്ങളാവല് മാത്രമല്ല, ആഖിറത്തിനും കൂടി മുതൽക്കൂട്ടാവുന്ന ഒരു മക്കളാവണം. സ്വർഗത്തിൽ പോകുക എന്നുള്ളത് മാത്രമല്ല നമ്മുടെ ലക്ഷ്യം. ഒരു പക്ഷെ സാധാരണ ഒരു മനുഷ്യർക്ക് എനിക്ക് സ്വർഗത്തിൽ കൊട്ടാരം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ സ്വർഗത്തിൽ എനിക്ക് അത് കിട്ടുന്നുണ്ട്, ഒരു പക്ഷെ അത് മതിയായി. അതിനപ്പുറത്തേക്കൊരു ചിന്ത നമുക്ക് വരാണ്ട് പടച്ച റബ്ബിനെ കിട്ടാൻ. എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ പലപ്പോഴും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചൊക്കെ പല വീഡിയോകളും കാണാം. അതിനെ വിമർശിച്ചുകൊണ്ട്, കളിയാക്കിക്കൊണ്ട്, പരിഹസിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ആണ്. പക്ഷെ വാപ്പാനെയും ഉമ്മാനെയും നമ്മൾ ബുദ്ധിമുട്ടിച്ചിട്ട് നമ്മൾ എന്ത് നേട്ടം നേടിയാലും അത് നമുക്ക് ഹക്കായിട്ട് ലഭിക്കൂല. വാപ്പിയും ഉമ്മയും വലിയൊരു ഘടകം തന്നെയാണ്. നമ്മുടെ എത്ര കുട്ടികളാണെന്നറിയോ, വാപ്പിയും വേണ്ട ഉമ്മയും വേണ്ട തോന്നിയതുപോലെ നടക്കുന്ന മക്കളുടെ ഒരു കാലത്ത് ഈ വീഡിയോ നൽകുന്ന ഒരു സന്ദേശം വളരെ വലുതാണ്. അപ്പൊ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോ ഒരു നിമിഷം എൻ്റെ കണ്ണ് നിറഞ്ഞു. ഞാൻ ആലോചിച്ചു, എൻ്റെ മോൻ അമീർ സുൽത്താൻ ഉണ്ട്, പടച്ചോനെ ഓനിങ്ങനെ ഭാവിയിലായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു. നമ്മുടെ മക്കളെ കുറിച്ച് നമുക്കതിനെ ആഗ്രഹിക്കാൻ അവകാശം ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഒരു പക്ഷേ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും, എൻ്റെ മോൻ അങ്ങനെ ആയിരുന്നെങ്കിൽ എന്നുള്ളത്, അല്ലെങ്കിൽ എൻ്റെ മോൾ അങ്ങനെ ആയിരുന്നെങ്കിൽ. നമ്മളെ കൊണ്ടൊക്കെ സാധിക്കും. ഈ ഒരു സ്ഥാപനത്തിൽ തന്നെ ചേർക്കണമെന്നില്ല. നിങ്ങൾ എവിടെ ചേർന്നാലും ശരി, നമ്മുടെ മക്കൾക്ക് നമ്മൾ നല്ല പാഠങ്ങൾ പഠിച്ചു പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ മക്കളൊക്കെ ഇതുപോലെ ആവും. മാഷാ അല്ലാ, അള്ളാഹു അത് ഒറിജിനൽ ഒരു ഉമ്മാക്ക് വിളിക്കുന്ന ഒരു മോനാണെങ്കിൽ അള്ളാഹു ആ ഒരു കുട്ടിക്ക് നന്മ നൽകട്ടെ ആ മാതാവിന്. അതെല്ലാം അതൊരു പരസ്യത്തിന് വേണ്ടി ചെയ്തതാണെങ്കിൽ ആ പരസ്യത്തിൽ പറയുന്ന ഒരു സന്ദേശമുണ്ട്, അല്ലാതെ പരസ്യത്തിന്റെ സ്ഥാപനമൊന്നുമില്ല നമ്മുടെ ലക്ഷ്യം. ആ ഒരു സന്ദേശം എന്നുള്ളത് നമ്മളൊക്കെ ലൈഫിൽ ചേർ ചേർത്ത് പിടിക്കാം. ഒരു ദിവസമെങ്കിലും നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നന്മ കിട്ടുന്ന ഒന്ന്. ഞാനൊരു ഒരു കഥ കേട്ടിട്ടുണ്ട്. അതായത് സൂഫിയാക്കൾ പറയുന്ന ഒരു കഥയാണ്. മാതാവിനെയും പിതാവിനെയും ധിക്കരിച്ചുകൊണ്ട് ഒരു മതപണ്ഡിതന്റെ അടുത്തേക്ക് മതം പഠിക്കാൻ പോയ ഒരു വിദ്യാർത്ഥി.
ഈ വിദ്യാർത്ഥി മാതാപിതാക്കളുടെ പൊരുത്തില്ലാതെയാണ് അവിടെ പഠിക്കാൻ വന്നത് എന്നുള്ളത് ആ ഗുരുനാഥൻ അറിയാം. പക്ഷെ അതിനെ നേരെയാക്കി കൊടുക്കാനുള്ള ശ്രമം നടത്തില്ല. ഒരുപാട് കിതാബിൽ അറിവുകൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. കിതാബിൽ അങ്ങനെ ഉണ്ട്, ഇന്ന ഇൽമുകളുണ്ട്, ഫിഖ് ഇങ്ങനെയാണ്, അഖായിദ് ഇങ്ങനെയാണ്, തസവുഫ് ഇങ്ങനെ, ഇങ്ങനെ എല്ലാ അറിവുകളും പറഞ്ഞു കൊടുക്കുകയാണ്. ഇതൊക്കെ കിതാബിലുള്ള അറിവ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ മരണശേഷം ഇവർ സ്വർഗത്തിൽ പോവുകയാണ്. അപ്പൊ ഈ മനുഷ്യന്റെ ധാരണ പ്രകാരം ഒരുപാട് നല്ല അറിവുകൾ നേടിയിട്ടുണ്ട്, ഒരുപാട് വലിയൊരു പള്ളിയിലെ ഇമാമായിരുന്നു പിന്നീട് ഭാവിയിൽ, അങ്ങനെ വലിയൊരാളായിട്ട് മരണപ്പെട്ടു പോയി സ്വർഗത്തിൽ പോകുന്ന പ്രതീക്ഷ തന്നെ പോയത്. അപ്പൊ ഒരു ഒരു ചെറിയ ചോക്ക കൊടുക്കുകയാണ്. ചോക്ക കൊടുത്തിട്ട് ഈ സ്വർഗം കാക്കുന്ന മലക്ക് പറയാണ്, ഈ പടികൾ നീ ഇങ്ങനെ കയറിപ്പോയാല് ഓരോ പടികൾ കയറുമ്പോഴും അവിടെ ഇങ്ങനെ നീ ചെയ്ത തിന്മകൾ ഇങ്ങനെ എഴുതി വെക്കുക. അങ്ങനെ ആ തിന്മകളൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞിട്ട് എപ്പോഴാണോ നിന്റെ ചോ ഈ ഇതിന്റെ പടികൾ കഴിയുന്നതെങ്കിൽ അതോടുകൂടി നിനക്ക് അപ്പുറം സ്വർഗത്തിൽ കടക്കാമെന്നാണ് അത്ര പറഞ്ഞിരുന്നത്. അങ്ങനെ ഈ മനുഷ്യൻ ഇങ്ങനെ ഓരോ പടവ് കഴിയുമ്പോഴും താൻ ചെയ്ത തിന്മകൾ ഇങ്ങനെ എഴുതി എഴുതിയിട്ട് പടവുകൾ അവസാനിക്കണില്ല. അവസാനം ചോക്ക കഴിഞ്ഞു. ചോക്ക കഴിഞ്ഞപ്പോ ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യണം റബ്ബേ, ഇനിയിപ്പോ ചോക്ക എടുക്കണമെങ്കിൽ താഴേക്ക് പോണ്ടേ, കുറേയേറെ മേലേക്ക് കയറി പോയിട്ടുണ്ട്. അപ്പൊ ഉണ്ട് മുകളിൽ നിന്ന് ഒരാൾ താഴേക്ക് ഇറങ്ങി വരണേ. ഇയാൾ നോക്കുമ്പോ ഇയാൾ ഉസ്താദാണ്. അപ്പൊ ഇയാൾ ചോദിച്ചു, അല്ല ഉസ്താദെ, നിങ്ങളും ഈ അവസ്ഥയെ തന്നെയാണോ? അപ്പൊ പറഞ്ഞു, അതെ, എൻ്റെ ചോക്ക കഴിഞ്ഞടാ, ഞാൻ വീണ്ടും ചോക്ക എടുക്കാൻ പോവാണെന്നുള്ള. അപ്പോ അദ്ദേഹം സ്വർഗത്തിലേക്ക് എത്തൂല, കാരണം എത്താൻ മാത്രമുള്ളത് ഇല്ല എന്നുള്ളതാണ്. ഇതൊരു സാങ്കല്പികതയാണ്. ഇങ്ങനെ സ്വർഗത്തിൽ ഇങ്ങനെ കോണി കയറി പോവലോ, ആ കോണിക്കപ്പുറം സ്വർഗവും നരകത്തൊന്നും ഇല്ല. ഇതൊക്കെ ഒരു സാങ്കല്പികമായ ഒരു കഥയാണ്, മനുഷ്യനെ പഠിപ്പിക്കാൻ വേണ്ടി പറയുന്ന ഒരു കഥയായിരിക്കാം. ഇതുപോലെ നമ്മൾ ചെന്ന് ചേരുന്ന ഇടം നന്നല്ലെങ്കിൽ നമ്മളെ പഠിപ്പിക്കുന്നവനും എന്താവൂല, നേരാവൂല. മാതാപിതാക്കൾ എന്നുള്ളത് വലിയൊരു ഘടകം തന്നെയാണ്. നമ്മളൊരു നിമിഷം ആലോചിച്ച് നോക്കുക, നമ്മുടെ വാപ്പാടെ പൊരുത്തം ഉമ്മാടെ പൊരുത്തമുണ്ടോ? ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും എന്തെങ്കിലും കണക്കിന് വാപ്പാനോടും ഉമ്മാനോടോ വിലക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വിരോധങ്ങളോ വിദ്വേഷങ്ങളോ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് വാപ്പാനും ഉമ്മാനും കരുതിയിട്ട് ഉമ്മ ഉമ്മ വാപ്പ എന്നുള്ളൊരു ഘടകം ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് ആ കടപ്പാട് പോവില്ല. അള്ളാഹുവിന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, അള്ളാഹുവിന്റെ ദേഷ്യം മാതാപിതാക്കളുടെ ദേഷ്യം. ഇത് ഹബീബായ നബി നമ്മ പഠിപ്പിച്ചൊരു പാടാണ്. ഇതൊരു വലിയൊരു പാടാണ്. കാരണം മാതാപിതാക്കൾക്ക് ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടും. കാരണം നമുക്ക് ജന്മം നൽകുന്നവരാണ് ഈ മാതാപിതാക്കൾ. അവരെ വെറുപ്പിച്ചിട്ട് നമ്മൾ എന്ത് നേടിയിട്ട് എന്താ കാര്യമുള്ളത്? അങ്ങനെ കുറേ മനുഷ്യരുണ്ട്. എന്തായാലും എനിക്ക് ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് ഹാപ്പിനെസ് ഉണ്ടാക്കി, സന്തോഷമുണ്ടാക്കി. നമ്മളും ഇതുപോലെ ആരാധനകൾ കൊണ്ട് സ്വർഗത്തിൽ പോകുന്നവരെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സ്വാലിഹായ അമല് ചെയ്തിട്ട് സ്വർഗത്തിൽ പോകുന്ന ആളുകളുണ്ട്. അതോടൊപ്പം അള്ളാഹുവിന്റെ കരുണയിൽ പ്രതീക്ഷിച്ചിട്ട് സ്വർഗത്തിൽ പോകുന്ന ആളുകൾ. നമ്മൾ ഏതിലാ പെടുക നമുക്ക് അറിഞ്ഞൂടാ. പിന്നൊരു കൂട്ടർ ഷഫാഅത്ത്, അതിനെ പറ്റി ആളുകളുടെ കൂടെ ചേർന്ന ഷഫാഅത്തായിട്ട് കിട്ടും. പിന്നൊരു കൂട്ടർ മിൻ റഹ്മത്ത് റബ്ബിന്, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് ആ എന്നിട്ട് കയറിക്കോ, എന്തായാലും നമ്മളൊക്കെ സ്വർഗത്തിലെത്തും. അള്ളാഹുവിന്റെ റഹ്മത്തിൽ നമ്മൾ നിരാശരാവേണ്ട എന്ന് പറഞ്ഞ വെറുതല്ല.
അതിന് യാതൊരു സംശയവുമില്ല കേട്ടോ. പക്ഷേ മാതാപിതാക്കളെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ അതിന് ദുനിയാവിൽ അതിൻ്റെ ഫലം കിട്ടും. എത്രയോ കുടുംബങ്ങൾ തകരാൻ കാരണം ക്ക് ഇന്ന പെണ്ണിനെ മതി, ഇന്ന ചെക്കനെ മതി, ഇന്ന വാപ്പിമ്മി സങ്കടപ്പെട്ടാലും വേണ്ടില്ല. ഓരോരോ കാര്യങ്ങൾ ദുനിയാവിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി വാപ്പാനും ഉമ്മാനും സങ്കടപ്പെടുത്തി നേട്ടം നേടുന്നവരുണ്ട്. ആ നേട്ടങ്ങളൊന്നും നമുക്ക് എന്താവില്ല, ഉപകാരപ്പെടില്ല. ഏതായാലും ഈ വീഡിയോ ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചത് ഒരാൾക്കെങ്കിലും ഒരു നന്മയുടെ പാഠമുണ്ടാവെങ്കിലും കരുതിയിട്ടാണ്. ഏതായാലും ഈ വീഡിയോ മുമ്പ് കണ്ട ആളുകൾ, ഈ ഞാനിപ്പോൾ ഈ വിശാൽ മീഡിയയിൽ കാണുന്നതിന് മുൻപേ ഈ വീഡിയോ കണ്ട ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഈ വീഡിയോയെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ആ വിവരങ്ങൾ കൂടി ഒന്ന് പങ്കുവെക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.